സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും DYSP ഓഫീസുകളിൽ ഇനി കുടുംബശ്രീ സ്നേഹിതയുടെ സൗജന്യ കൗൺസിലിംഗ് സേവനം ലഭ്യമാകും. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ കുറയ്ക്കുവാൻ ഇതുവഴി സാധിക്കും.
കുടുംബശ്രീ മിഷനും ആഭ്യന്തര വകുപ്പും സംയുക്തമായി DYSP ഓഫീസുകളിൽ കൗൺസിലിംഗ് സേവനം ലഭ്യമാക്കും. കുടുംബശ്രീ സ്നേഹിതയുടെ എക്സ്റ്റൻഷൻ സെന്റർ എന്ന രീതിയിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലയിലെ അഞ്ച് DYSP ഓഫീസുകളുമായി ചേർന്ന് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. കോട്ടയം DYSP ഓഫീസിനു കീഴിൽ കോട്ടയം പോലീസ് സ്റ്റേഷനിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായി. കോട്ടയം ജില്ലാ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അനീഷ് KG മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ സ്വാഗതവും CI Sreejith നന്ദിയും പറഞ്ഞു. ചങ്ങനാശ്ശേരി DYSP ഓഫീസിനു കീഴിൽ വാകത്താനം പോലീസ് സ്റ്റേഷനിൽ ചങ്ങനാശ്ശേരി MLA job Michael ഉദ്ഘാടനം ചെയ്തു. വാകത്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചങ്ങനാശ്ശേരി DYSP Viswanathan AK മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി DYSP ഓഫീസിൽ കാഞ്ഞിരപ്പള്ളി MLA doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Sreekumar അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അനിൽകുമാർ M മുഖ്യപ്രഭാഷണം നടത്തി. വൈക്കം DYSP ഓഫീസിൽ എക്സ്റ്റൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ആശ MLAയും ഇതിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പ്രീത രാജേഷും നിർവഹിച്ചു. വൈക്കം മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ സുഭാഷ് PT അധ്യക്ഷനായിരുന്നു. വൈക്കം DYSP Sebichan Joseph മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ഉദ്യോഗസ്ഥർ, വിവിധ CDS ചെയർപേഴ്സൺമാർ, കമ്മ്യൂണിറ്റി കൗൺസിലർമാർ, സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. സംസ്ഥാനത്തെ DYSP, ACP ഓഫീസുകളുടെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയുമായി വരുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും ക്ഷേമവും ആവശ്യമുള്ളവർക്ക് കുടുംബശ്രീ സ്നേഹിത കമ്മ്യൂണിറ്റി കൗൺസിലർമാരെ ചുമതലപ്പെടുത്തി മാനസിക പിന്തുണ ഉറപ്പാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. i4U news, Ettumanoor.